അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹി അമ്മാ ബഅദ്. സഹോദരങ്ങളെ, മുഹമ്മദ് നബി ചെയ്തത് സുന്നത്തല്ലേ? ബാലികാ വിവാഹം സുന്നത്തല്ലേ? അപ്പോൾ അത് പിന്തുടരേണ്ടതല്ലേ? മുസ്ലിങ്ങൾ ബാലികമാരെ വിവാഹം ചെയ്യേണ്ടതല്ലേ എന്നൊക്കെയുള്ള മുസ്തഫയുടെ ഈ കണക്ക് കൂട്ടൽ യഥാർത്ഥത്തിൽ മുസ്തഫ മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ മുസ്തഫയെ പോലുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, മുഹമ്മദ് നബി ചെയ്തിട്ടുള്ള, മുഹമ്മദ് നബിയുടെ പ്രവാചകത്വത്തിന് ശേഷം മരിക്കണത് വരെ ചെയ്തിട്ടുള്ള കാര്യങ്ങളിൽ തന്നെ സമൂഹം പിന്തുടരേണ്ട കാര്യമുണ്ട്, പിന്തുടരേണ്ടതില്ലാത്ത കാര്യമുണ്ട്. അതായത് പിന്തുടരൽ നിർബന്ധമില്ല, ഐച്ഛികമായിട്ടുള്ള സംഗതി പോലുമല്ലാത്ത സംഗതികളുണ്ട്. അതിന് സാങ്കേതികമായി പറയാം ആദത്ത് എന്നാ. സുന്നത്ത്, ആദത്ത്, ഇങ്ങനെ രണ്ട് സംഗതിയുണ്ട്. ഒന്ന് സുന്നത്ത് നബിയുടെ ചര്യയാണ്, മറ്റത് ആദത്താണ്, അതായത് നാട്ടു നടപ്പാണ്. ഈ നാട്ടു നടപ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ നാട്ടിലെ മക്കയിലെ മദീനയിലെ നാട്ടു നടപ്പനുസരിച്ചാണ് ചെയ്തിട്ടുണ്ടാവുക. അത് പിന്തുടരേണ്ട ബാധ്യത മുസ്ലിങ്ങൾക്കില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിർണ്ണയിച്ചിട്ടില്ല, അത് നിർണ്ണയിച്ചിട്ടില്ല, മുസ്ലിം ലോകം അത് ആ രീതിയിൽ പറഞ്ഞിട്ടുമില്ല. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഒട്ടകത്തിൻ്റെ മാംസം തിന്ന, ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും ഒട്ടകത്തിൻ്റെ മാംസം തിന്നാൽ സുന്നത്താണെന്ന് ഒരു പണ്ഡിതനും ഖുർആനിലേതായാലും ഇല്ല, ഹദീസിലും ഇല്ല, ഇജ്മായിലും ഇല്ല, ഖിയാസനുസരിച്ച് പറയാനും പറ്റൂല, ലോകത്തൊരു പണ്ഡിതനും പറഞ്ഞിട്ടുമില്ല. എന്താ കാരണം? ഓരോ നാട്ടിനും ഭക്ഷ്യരീതി പറഞ്ഞ ഒരു രീതിയുണ്ട്. അവർ അവിടെ ഗോതമ്പ്, കാരക്ക ഇതൊക്കെയാണ് അവരുടെ പ്രധാനപ്പെട്ട ഭക്ഷണമായിരുന്നത്. അതുകൊണ്ട് കേരളീയരായിട്ടുള്ള ആളുകളും ഗോതമ്പും കാരക്കയും ഒക്കെ തന്നെയാണ് തിന്നേണ്ടതെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല, പറയാൻ പറ്റില്ല. കാരണം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ സമൂഹത്തിൻ്റെ, നബി ജീവിച്ച സമൂഹത്തിൻ്റെ ആദത്തായിരുന്നു. ആ ആദത്ത് മറ്റുള്ളവർ പിന്തുടരണമെന്നില്ല. ഇതുപോലെ തന്നെയാണ് ബാലികാ വിവാഹം. ബാലികാ വിവാഹം ഒരു കാലത്ത് എന്നല്ല, ഇന്നും ലോകത്ത് നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അത് മനുഷ്യ സമൂഹത്തിൽ എല്ലാ കാലത്തും ആദത്തായി സ്വീകരിക്കപ്പെട്ടിട്ടുള്ള രീതിയാണ്. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ എപ്പിസോഡിൽ, ജൂതന്മാർക്ക് 3 വയസ്സ്, യാക്കൂബ് നബി 3 വയസ്സാകുമ്പോൾ കുട്ടി പിന്നെ പിന്നെ ജനിച്ച കുട്ടിക്ക് പിന്നെ വിവാഹം ചെയ്യാൻ വേണ്ടി 3 വയസ്സ് വരെ കാത്തിരുന്നു എന്നാ. ഇതുപോലെ പിന്നെ ലോകത്തിൻ്റെ ഏത് ഭാഗത്തുമുണ്ട്. ഇപ്പം ഇന്ന് ലോകത്ത് അമേരിക്കയിൽ വിവാഹപ്രായത്തെ ചില സ്റ്റേറ്റുകളെങ്കിലും വിവാഹപ്രായം എത്രയാണ്? ഇന്ത്യയിൽ 18 വയസ്സാണ് പെൺകുട്ടിയുടെ വിവാഹപ്രായമെങ്കിൽ അമേരിക്കയിലെത്തുമ്പോൾ അത് 12 വയസ്സിലേക്ക് ചുരുങ്ങുകയാണ്, അല്ലെങ്കിൽ 14 വയസ്സിലേക്ക് ചുരുങ്ങുകയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി ഇന്ത്യയിൽ നിന്നുകൊണ്ട് ചിന്തിക്കുന്ന പിന്നെ ഈ മുസ്തഫയെ പോലുള്ള ആളുകൾ എന്ത് പറയേണ്ടി വരും? അമേരിക്കക്കാർ ബാലവിവാഹം നടത്തുന്നു, അത് ഏറ്റവും വലിയ തെറ്റാണെന്ന് പറയണ്ടേ? ഈ ബാലവിവാഹം, ശൈശവ വിവാഹം നിരോധിക്കപ്പെട്ട ഇന്ത്യയിൽ പോലും നടന്നുകൊണ്ടിരിക്കണ എന്താണ്? വിശേഷിച്ചും വടക്കേ ഇന്ത്യയിൽ. വടക്കേ ഇന്ത്യയിൽ അമുസ്ലിങ്ങൾ, ഹിന്ദുക്കളുടെ ഇടയിൽ ഇന്നും നിലനിൽക്കുന്നില്ലേ ശൈശവ വിവാഹം? ഗാന്ധിജി എത്രാമത്തെ വയസ്സിലാണ് കസ്തൂർബയെ വിവാഹം ചെയ്തിട്ടുള്ളത്? അപ്പം ഇത് ലോകത്ത് എല്ലാ സമൂഹങ്ങളും ഒരു കാലത്ത് അവരുടെ സമ്പ്രദായമായി സ്വീകരിച്ചിരുന്ന ഒരു സംഗതിയാണ്. അന്ന് അറേബ്യയിൽ ഈ സമ്പ്രദായം ഉണ്ടായിരുന്നു. അതനുസരിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹായെ ആറാമത്തെ വയസ്സിൽ വിവാഹം ചെയ്യുന്നു. ആറാമത്തെ വയസ്സിൽ വിവാഹം ചെയ്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷയുമായിട്ട് പിന്നെ ശയ്യ പങ്കിടുന്ന എപ്പോഴാണ്? ഒമ്പതാമത്തെ വയസ്സിൽ. ഒരു പെൺകുട്ടിക്ക് എപ്പോഴാണ് പ്രായപൂർത്തി എത്തുക? അതിനുണ്ടല്ലോ ലോകത്ത് ശാസ്ത്രീയമായിട്ട് തന്നെ കണക്കുണ്ട്. എത്രാമത്തെ വയസ്സിലാണ്? കൃത്യമായിട്ട് എല്ലാ പ്രദേശത്തും പെൺകുട്ടികൾക്ക് ഒരേ പ്രായത്തിലാണ് പ്രായപൂർത്തി എത്തുക എന്ന് പറയാൻ പറ്റുമോ? അത് നിർണ്ണയിക്കേണ്ടതാണ്. അപ്പോൾ അറേബ്യയിൽ ആ സമൂഹത്തിൽ നിലവിലുണ്ടായിരുന്ന ഒരു രീതി അനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടി ആയിഷ റളിയല്ലാഹു അൻഹായെ ഭാര്യയായി സ്വീകരിക്കുന്നു. അതിൽ പല കാരണങ്ങളുണ്ട്. ഒന്ന്, അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ മകൾ, തൻ്റെ സന്തത സഹചാരിയായിട്ടുള്ള ആളുടെ മകൾ. അപ്പോൾ ഇവിടെ ഒരു ചോദ്യമുണ്ട്, സ്നേഹിതന്മാരുടെ മക്കളെ വിവാഹം ചെയ്യാന്നുള്ളത് നമ്മൾ സ്വീകരിക്കുമോ? ഒരു നാട്ടിലുള്ള ആളുകൾ സ്വീകരിക്കണ അനുസരിച്ചല്ലല്ലോ മറ്റൊരു കൂട്ടർ ഇതിനെ കാണുന്നത്. സഹാബിമാരെ സംബന്ധിച്ച് അവർ തങ്ങളുടെ മക്കൾക്ക്, പെൺകുട്ടികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യയായി ഭർത്താവായിട്ട് കിട്ടിയാൽ പിന്നെ സന്തോഷിച്ചിരുന്നവർ എന്നാ ആളുകളായിരുന്നു. അതുകൊണ്ടാണ് അബൂബക്കർ റളിയല്ലാഹു മകൾ ആയിഷയെ വിവാഹം ചെയ്തു കൊടുത്തത്, ഉമർ റളിയല്ലാഹു അൻഹു ഹഫ്സയെ വിവാഹം ചെയ്തു കൊടുത്തത്, അങ്ങനെ പലരും. അപ്പോൾ ഒരു നാട്ടിലെ സമ്പ്രദായമനുസരിച്ച് ആ കാലഘട്ടത്തിലെ ആ സമൂഹം നടന്നിട്ടുള്ള ഒരു സമ്പ്രദായത്തെ മറ്റൊരു പ്രദേശത്ത് മറ്റൊരു കാലഘട്ടത്തിലെടുത്ത് ചർച്ച ചെയ്യാന്ന് പോകുന്നത് പോലും പിന്നെ ബുദ്ധിയില്ലായ്മയായിട്ടാണ് കണക്കാക്കേണ്ടത്. പിന്നെ ഇവിടെ ആയിഷ, അതുപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആയിഷയുടെ കുടുംബം, ആ സമൂഹം, ഇവർക്കാർക്കെങ്കിലും ഇതിൽ വല്ല ആക്ഷേപമുണ്ടായിരുന്നോ? അടുത്ത കാലം വരെ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പോലും ഉന്നയിച്ചിട്ടില്ലാത്ത ഒരു സംഗതിയാണ് ആയിഷയുടെ വിവാഹപ്രായം എന്ന് പറയുന്നത്. ഇസ്ലാമിൻ്റെ അതിൽ ഒരുപാട് അധിക്ഷേപങ്ങൾ ചൊരിഞ്ഞിട്ടുള്ള ഓറിയൻ്റലിസ്റ്റുകൾ, അതുപോലുള്ള ശത്രുക്കൾ പോലും അടുത്ത കാലം വരെ ആയിഷയുടെ വിവാഹത്തെ എടുത്ത് പിന്നെ ഇതുപോലെ പിന്നെ സമൂഹ മധ്യത്തിലേക്ക് പിന്നെ വലിച്ചയച്ച് കൊണ്ടുവന്നിരുന്നില്ല. കാരണം എന്താ?
ആ സമൂഹത്തിലൊക്കെ ഇത് നിലവിലുണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് ആർക്കും അതൊരു പ്രശ്നമായിരുന്നില്ല. ഇപ്പോൾ ഇന്ത്യയെ പോലുള്ള നാട്ടിൽ പെൺകുട്ടികളുടെ വയസ്സ്, വിവാഹപ്രായം അത് നിർണയിച്ചപ്പോഴാണ് ഓ അത് വലിയ തെറ്റായിപ്പോയി എന്ന് തോന്നുന്നത്. ഒന്ന്, ഈ പെൺകുട്ടിക്ക് അതിൽ ആക്ഷേപം വേണം, അല്ലെങ്കിൽ കുടുംബത്തിന് വേണം, ആ നാട്ടുകാർക്ക് വേണം, ജനതയ്ക്ക് വേണം. അവർക്ക് ആർക്കും ഇല്ലാത്തൊരു അവലാതി ആക്ഷേപവും എന്തിനാണ് ഈ പിന്നെ നൂറ്റാണ്ടുകൾക്ക് ശേഷമുള്ള ഈ മരമണ്ടന്മാരായിട്ടുള്ള ആളുകൾ എടുത്തു ധരിക്കുന്നത് എന്നുള്ള. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഇസ്ലാമിനെയും രക്ഷിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടല്ല, ഇസ്ലാമിനെ താറടിച്ച് കാണിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ സ്ത്രീലംഭടനായി ചിത്രീകരിക്കാൻ വേണ്ടി ശത്രുക്കൾ എടുത്ത് ഉപയോഗിക്കുന്ന അതേ കാര്യം മുസ്തഫയെ പോലുള്ള ആളുകൾ എടുത്തു ധരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്നിട്ട് മൂപ്പരുടെ ചോദ്യം, അത് സുന്നത്താവൂലേ? അത് സുന്നത്താവൂല. സുന്നത്ത് എന്താണെന്നുള്ളത് ഇസ്ലാമിക പണ്ഡിതന്മാർ മുജ്തഹിദുകളടക്കമുള്ള ആളുകൾ അത് നിർണയിച്ച് തന്നിട്ടുണ്ട്. അതേ ഇസ്ലാമിന് സുന്നത്താവുള്ളൂ. അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത എല്ലാ കാര്യത്തിനും പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും സുന്നത്ത് എന്ന് പറയില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞിട്ടുള്ളതാണ് അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാരക്കക്ക് പരാഗണം നടത്തണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നബി എന്താ പറഞ്ഞത്? പരാഗണം നടത്തണം അല്ലെങ്കിൽ നടത്തണ്ട എന്ന് തീരുമാനിക്കേണ്ടത് നബിയാണോ? അതും ആ നാട്ടിൽ നടപ്പുണ്ടായിരുന്ന, ലോകത്ത് ഇന്നും നടപ്പിലുള്ള ഒരു സംഗതിയാണ്. കാരക്ക മരം എന്നുള്ളതല്ല, ചില പ്രത്യേക ചെടികൾ അത് കായ്ക്കണമെങ്കിൽ അതിൽ നമ്മൾ പരാഗണം ചെയ്തു കൊടുക്കേണ്ടി വരും. അതുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പോൾ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? ഇന്നമാ ലനന്തു ലന്നൻ, അത് ഞാൻ ഊഹിച്ച് പറഞ്ഞതാണ്. കാരക്കക്ക് പരാഗണം നടത്തിയിട്ടില്ലെങ്കിൽ അത് കായ്ക്കുമായിരിക്കൂലേ. നബി ഒരു കർഷകനല്ല. അതുകൊണ്ട് നബി പറഞ്ഞു ഇന്നമാ ലനന്തു ലന്നൻ, ഞാനാ പറഞ്ഞ നിങ്ങളൊരു നിയമമായിട്ട് മനസ്സിലാക്കി, ഞാൻ അങ്ങനല്ല പറഞ്ഞിട്ടുള്ളത്, ഞാൻ ഊഹിച്ചതായിരുന്നു. പക്ഷേ പിന്നെ നിങ്ങൾ അന്തുമാലോപി അംരി ദുന്യാക്കും, നിങ്ങളുടെ ദുന്യാവിൻ്റെ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്കാണ് കൂടുതലറിയാം. അപ്പോൾ അത് ഒരു നാട്ടു നടപ്പ് അല്ലെങ്കിൽ ഒരു വസ്തുവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഗതി, കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യം, ഏത് കാര്യമായിരുന്നാലും അതുമായി ബന്ധപ്പെട്ട പിന്നെ ഈ പ്രായോഗികമായിട്ടുള്ള അത്തരം സംഗതികൾ പഠിപ്പിക്കാനല്ല ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ 7 വയസ്സുള്ള 9 വയസ്സുള്ള അല്ലെങ്കിൽ 6 വയസ്സുള്ള പിന്നെ കുട്ടീനെ കെട്ടണം എന്ന് പറയാനല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു ന്യായമുണ്ട്. ആ ന്യായം അംഗീകരിക്കുക എന്നുള്ളതാണ് മാന്യത. ഈ മാന്യത നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ മുസ്തഫക്കും അതുപോലെ തന്നെ മുസ്തഫയെ പോലെ ഇസ്ലാമിനെ വിമർശിച്ചു കൊണ്ടിരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ താറടിച്ച് കാണിക്കാൻ ശ്രമിക്കുന്ന നാസ്തികരോ അല്ലെങ്കിൽ യുക്തിവാദികളോ അല്ലെങ്കിൽ സംഘികളോ ഒക്കെ ആയിട്ടുള്ള ക്രിസ്ത്യൻകികളടക്കമുള്ള എല്ലാ ആളുകളുടെയും ലക്ഷ്യം എന്ന് പറയുന്നത്.
എന്നിട്ട് മുസ്തഫ അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്നെ രക്ഷിക്കാനെന്നുള്ള ഒരു ലേബൽ അതിൻ്റെ പുറത്ത് ഒട്ടിക്കുന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ മുസ്തഫയുടെ വാദഗതിയിൽ യാതൊരു വസ്തുതയില്ല, സത്യത്തിൻ്റെ കണിക പോലും ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. സഹാബിമാർക്കാർക്കും അതൊരു കുറ്റമായിട്ട് അന്ന് തോന്നിയിട്ടില്ല, പിൽക്കാലത്തുള്ള ആളുകൾക്കും തോന്നിയിട്ടില്ല, ഈ അടുത്ത നൂറ്റാണ്ട് വരെ ലോകത്താർക്കും അത് തോന്നിയിട്ടില്ലാത്തൊരു സംഗതിയാണ്. ഇപ്പോൾ അത് വലിച്ചേക്കണതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അത് ഇപ്പോൾ ചില ഗവൺമെൻറ്റുകൾ ഇങ്ങനെ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും എല്ലാ ലോകത്തുള്ള എല്ലാ ഗവൺമെൻറ്റുകളും അങ്ങനെ നിയമം ഉണ്ടാക്കിയിട്ടുമില്ല. ഇപ്പോഴും പിന്നെ വിവാഹത്തിൻ്റെ പ്രായം 10ലും അതിനൊക്കെ തോടെ എണ്ണുള്ള നാടുകൾ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇന്ത്യയിൽ നിന്നുകൊണ്ട് ചിന്തിക്കുന്ന ഒരാൾക്ക് അത് കുറ്റകരമായി തോന്നാമെങ്കിൽ ആ നാട്ടിലുള്ള ആൾക്ക് അത് കുറ്റമാവില്ല. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ ഒരു സമൂഹം കൈക്കൊണ്ടിരുന്ന ഒരു രീതി മറ്റൊരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് ചിന്തിക്കണതിലും ഒരർത്ഥവുമില്ല. അതാണ് ഇതിന് പറയാനുള്ളത്. അപ്പോൾ ഇത് സുന്നത്താവില്ലെന്ന് ചോദിച്ചാൽ സുന്നത്താവില്ല. അത് ആ സമൂഹത്തിൻ്റെ ആദത്ത് സമ്പ്രദായമായിരുന്നു. ആ സമ്പ്രദായമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ കൈക്കൊണ്ടിട്ടുള്ളത്. ഇനി ആയിഷയുടെ കാര്യം പറഞ്ഞാൽ നബി വിവാഹം അന്വേഷിക്കുന്നതിന് മുമ്പ് തന്നെ മുത്തയ്യിബിൻ അദീജിൻ്റെ മകനോട് ആയിഷയെ വിവാഹാലോചന നടത്തിയിരുന്നു. അബൂബക്കർ റളിയല്ലാഹുവിന് മുമ്പിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ആവശ്യം ഉന്നയിക്കപ്പെട്ടപ്പോൾ അബൂബക്കർ റളിയല്ലാഹു പറഞ്ഞത് മുത്തയ്യിബിൻ്റെ മകനുമായിട്ട് ഇങ്ങനെ അന്വേഷണമുണ്ട്, അത് എന്തായി എന്ന് അറിയട്ടെ, എന്നിട്ട് മറുപടി പറയാമെന്നാണ്. അങ്ങനെ മുത്തയ്യിബിൻ്റെ ഭാര്യയായിട്ട് ബന്ധപ്പെട്ടപ്പോൾ മുത്തയ്യിബിൻ്റെ ഭാര്യ പറഞ്ഞു, എൻ്റെ മകനെ പിന്നെ മുഹമ്മദിൻ്റെ അബൂബക്കറിൻ്റെ ആളായിട്ട് മാറ്റാൻ ഞാൻ സമ്മതിക്കൂല, അതുകൊണ്ട് ആയിഷയെ വിവാഹം ചെയ്യാൻ സമ്മതിക്കൂല എന്ന് മുത്തയ്യിബിൻ്റെ ഭാര്യ പറഞ്ഞപ്പോഴാണ് അബൂബക്കർ റളിയല്ലാഹുവിന് പിന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിവാഹം ചെയ്ത് കൊടുക്കാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ അറേബ്യയിൽ അന്നേ നിലവിലുള്ള ഒരു സമ്പ്രദായമാണത്. ഇത് വെച്ചിട്ടാണ് ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു കൂട്ടർ വീപ്പലക്കുകയും വേറൊരു കൂട്ടർ അത് നബി ആയിഷയുടെ വയസ്സ് ഉയർത്തി കാണിക്കാൻ വേണ്ടി പെടാപാട് പെടുകയും ഒക്കെ ചെയ്യുന്നത്. ചരിത്ര വസ്തുതകളെ നിരാകരിച്ചുകൊണ്ട് തള്ളിപ്പറഞ്ഞുകൊണ്ട് മുസ്തഫ പറയുന്നതനുസരിച്ച് ഇത് ചരിത്രമാണല്ലോ ഹദീസ്. ആ ചരിത്രത്തെ വക്രീകരിച്ചുകൊണ്ട് ഒരു സംഗതി സ്ഥാപിച്ചെടുക്കാൻ കഴിയില്ല. അപ്പോൾ നിലവിലുള്ള യാഥാർത്ഥ്യം എന്താണോ ആ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുക എന്നുള്ളതാണ് ബുദ്ധിയും തൻ്റേടവും വിവേകവും ഒക്കെ ഉള്ള മനുഷ്യൻ ചെയ്യേണ്ടത്. അത് മുസ്ലിമിന് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് മുസ്തഫയുടെ ദുര്യോഗം എന്ന് പറയുന്നത്.